Shri Martin George, PA Narayanan, വേദിയിലെ മറ്റ് കോൺഗ്രസ് നേതാക്കന്മാർ, UDF നേതാക്കന്മാർ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ ആകാംക്ഷയോടെയായിരുന്നു ഞാൻ ഇന്നത്തെ ഈ പരിപാടി നോക്കിക്കണ്ടത്. നിങ്ങളെല്ലാം കണ്ട് നന്ദി പറയുക എന്ന് പറയുന്ന ചടങ്ങ്. ഒന്ന്, തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നിങ്ങളെല്ലാം വിശദമായി കാണാനും സംസാരിക്കാനും സാധിക്കാത്തത് കൊണ്ട് ഈ അവസരം അതിനെ വിനിയോഗിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ പ്രകൃതി നമുക്കെതിരായി നിൽക്കുന്നു എന്ന് നിങ്ങൾക്കറിയാം. പരിപാടി ആലോചിച്ചതുപോലെ നമുക്ക് നടത്താൻ സാധിക്കില്ല. വേണ്ടത്ര സമയവും സാവകാശവും നമ്മുടെ മുമ്പിലില്ല. കാലാവസ്ഥ പ്രതികൂലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ചുരുങ്ങിയ രണ്ട് വാക്കിൽ ഞാൻ എൻ്റെ നന്ദി പ്രകടനം നടത്തി നിങ്ങളോട് ഞാൻ വിട ചോദിക്കും. ഈ തെരഞ്ഞെടുപ്പ് നിങ്ങൾക്കറിയാം, ഇത് ചരിത്രത്തിലൊരു അഭൂത തിരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ അകത്ത് തകരേണ്ടവരെല്ലാം തകർന്നു, ഉയരേണ്ടവരെല്ലാം ഉയർന്നു. ജനം ഇത്രമാത്രം സത്യസന്ധമായി ഒരു തെരഞ്ഞെടുപ്പിന്റെ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തെ വിലയിരുത്തിയ തെരഞ്ഞെടുപ്പ് അപൂർവമാണ്. ആരെയാണോ തോൽപ്പിക്കേണ്ടത് ജനം അവരെ തോൽപ്പിച്ചു. ആരെയാണോ ജയിപ്പിക്കേണ്ടത് ജനം അവരെ ജയിപ്പിച്ചു. ഇത്രയും നല്ല വകഭേദത്തോടുകൂടി വക തിരിവോടുകൂടി ഒരു തിരഞ്ഞെടുപ്പിനെ നമ്മുടെ ജനം നേരിട്ടത് ഒരുപക്ഷെ എന്റെ ഓർമ്മയിൽ ആദ്യത്തേതാണ്. എത്ര സൂക്ഷ്മമായിട്ടാണ് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തിയത്. ഞങ്ങൾക്കറിയാം നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ്, UDFന് ഭൂരിപക്ഷം നൽകിയത് എന്തുകൊണ്ടാണ്. സനാതന രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ എന്ന നിലക്ക് നിങ്ങൾ ഞങ്ങളെ അംഗീകരിക്കുന്നു, ഞങ്ങളെ ഉൾക്കൊള്ളുന്നു എന്നതാണ് ഇതിന്റെ സത്യം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, എന്റെ വ്യക്തി രാഷ്ട്രീയത്തെ, എന്റെ വ്യക്തി ജീവിതത്തെ തേജോവധം ചെയ്ത് എന്നെ നശിപ്പിക്കാൻ, എന്നെ തകർക്കാൻ ശ്രമിച്ച രാഷ്ട്രീയ എതിരാളികൾക്ക് കനത്ത തിരിച്ചടി കൊടുത്തുകൊണ്ട് എന്നിലേക്ക് വിശ്വാസമർപ്പിച്ച എന്റെ പ്രിയപ്പെട്ട വോട്ടർമാരെ, ഓരോ ആളുകളെയും എന്റെ നെഞ്ചോട് ആശ്ലേഷിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് നന്ദി പറയാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. കേരളത്തിൽ ഇടതുപക്ഷം തകർന്നു. BJP 2 സീറ്റിൽ ഒതുങ്ങി, ഒരു സീറ്റിൽ ഒതുങ്ങി. ഒരു സീറ്റല്ല അവർ പ്രതീക്ഷിച്ചത്, 4 സീറ്റാണ്. പക്ഷേ ഒരു സീറ്റിൽ BJP ഒതുങ്ങി എന്ന് പറയുമ്പോ ഇത്രയും കാലത്തെ വളർച്ചയിൽ ഒന്നും നേടാൻ സാധിക്കാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി BJP കേരളത്തിൽ മാറി എന്ന യാഥാർത്ഥ്യബോധം നിങ്ങൾക്ക് വേണം.
രാജ്യത്ത് അതിന്റെ അപ്പുറത്തെ തകർച്ചയാണ് ഇന്ത്യ രാജ്യത്ത്. പ്രതീക്ഷിച്ച സീറ്റ് പോയിട്ട് അവർ മാനസികമായി തകർന്നുപോയി, തളർന്നുപോയി. പ്രതീക്ഷിക്കാതെ കോൺഗ്രസിനൊക്കെ വമ്പിച്ച സീറ്റ് കൊടുത്ത് ഇന്ത്യയിലെ ജനങ്ങൾ ഞങ്ങളെ തിരഞ്ഞെടുത്തു എന്നതാണ് യാഥാർത്ഥ്യം. ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, വരാൻ പോകുന്ന ചുരുങ്ങിയ കാലയളവിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് കുതിച്ചു പോകും. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ജനാധിപത്യ മതേതര ശക്തികൾ അധികാരത്തിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. എന്റെ ഒരു പ്രഖ്യാപനമായി എന്റെ പ്രിയപ്പെട്ടവർ ഇതിനെ കാണണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.